റെഡ് എനിക്ക് റോക്കിക്ക് കൊടുക്കണമെന്നുണ്ട് എന്ന് ജാസ്മിൻ പറയുന്നു. അപ്പൊ ലാലേട്ടൻ പറയുന്നു, അങ്ങനെ പറയാൻ പാടില്ല, നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, നിങ്ങൾ കൊടുക്കൂ എന്നും ലാലേട്ടൻ പറയുന്നു. അതെന്താ, റോക്കിക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാലോ, നിങ്ങൾ കൊടുക്കൂ. സുരേഷ് ഏട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ റോക്കിക്ക് തന്നെ തന്നേനെ എന്നാണ് ജാസ്മിൻ പറയുന്നത് ആ സമയത്ത്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ ആദ്യമേ അത് പറഞ്ഞാ പോരെ? അപ്പൊ ശരിക്കും ഒരു നല്ല ഗെയിം തന്നെയാണോ കളിച്ചത് എന്ന് ജാസ്മിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇതൊരു ജെന്യുവിനായിട്ടൊരു കാര്യം പറയാൻ കിട്ടുന്ന അവസരമല്ലേ എന്നും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എവിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടാസ്ക് ആയിരിക്കാം, ലാലേട്ടൻ കൊടുത്തൊരു ടാസ്ക് ആകാം. എന്തായാലും അതിനകത്ത് എന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ടായതാണ് ലാലേട്ടൻ ജാസ്മിനോട് പൊട്ടിത്തെറിക്കാൻ കാരണമായത്. ഈ ജാസ്മിൻ എവിടെ തൊട്ടാലും പ്രശ്നമാണ്. ശ്രദ്ധിച്ച് കളിച്ചാൽ ജാസ്മിനെ കൊള്ളാം. എന്തായാലും ഇന്നത്തെയും എപ്പിസോഡിൽ വളരെ രസകരവും കൗതുകമുള്ളതുമായ ഒന്നിലേറെ സംഭവങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ഓരോരുത്തരും. എന്തായാലും പുതിയ പ്രൊമോ ആ ഒരു പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. ഏഷ്യാനെറ്റ് അപ്ലോഡ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറേ ആയിട്ടുള്ളൂ. ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ ആ പ്രൊമോ കാണാവുന്നതാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.